എന്താ അമ്മ കുമ്പളങ്ങി മത്തനും ഇതൊക്കെ കൊണ്ട് നടക്കണ്?
ഓണമല്ലേ വരുന്നത്?
ആ.
കുമ്പളങ്ങി മത്തനും കൊണ്ട് കളി.
എന്താ?
അപ്പം ഇന്ന് മത്തൻ വെച്ചിട്ടൊരു ഓല.
ആ വെള്ളപ്പയറൊക്കെ ഇട്ടിട്ട്.
പയറിട്ടിട്ട് എല്ലാവരും വെക്കൂട്ടാ. ഞാൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം.
ഓക്കെ.
പിന്നെ കുമ്പളങ്ങ വെച്ചിട്ട് വളരെ എളുപ്പത്തിലൊരു കറി.
എന്ത് കറി?
ഒരു പുളിങ്കറി. വളരെ എളുപ്പത്തിൽ. അപ്പോൾ ഇതൊക്കെ ബാക്കി വരുമല്ലോ ഓണമായാലും കുമ്പളങ്ങ.
അപ്പോൾ
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക.
പിന്നെ ആ ബെല്ലേക്ക് ബട്ടൺ.
വെറുതെ ഒന്ന് തൊട്ട് വിടുക,
അപ്പോഴാണ് ഞങ്ങൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ.
നോട്ടിഫിക്കേഷൻ വരുള്ളൂ.
അപ്പോൾ ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടോ.
യാ, എന്നാലത് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് മനസ്സിലാവുള്ളൂ.
അപ്പം ഞാൻ എല്ലാവർക്കും അറിയാം ഓലൻ വെക്കാൻ എങ്ങനെയാ അറിയാം. ഞാൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കാണിച്ചു തരാം.
ഓക്കേ.
നുറുക്കിയെടുക്കട്ടെ കേട്ടോ. ഓലനെ വേണ്ട പയറൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ നാട്ടിൽ വെള്ളപ്പയർ പറയും, ഓരോ നാട്ടിൽ ഇവിടെ ഉണക്കപ്പയർ പറയും, വൻപയർ പറയും. ഇത് കഴുകിയതാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഒരു 3 വിസിൽ വരുന്ന കേട്ടോ.
ഇത് മത്തൻ.
മത്തൻ കേട്ടോ, ഓലിന് വേണ്ടതേ ഒരു 3 പച്ചമുളക് വലുത് ഇതിലിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഉം. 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 ഉം.
എന്താ 3 പച്ചമുളക്
പച്ചമുളക് നടുവ് കീറിയത്.
നടുകീറിയത്.
ഒരു ലേശം.
കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുക്കട്ടെ കേട്ടോ. ശകല
ആ, നന്നായിട്ട് വേവിച്ച് ലേശം ഉപ്പിടണ്ടേ?
വേവിക്കട്ടെ.
ആ ഉപ്പ് 1 ടീസ്പൂൺ ഉപ്പിട്ടു.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
നല്ല മഞ്ഞ കളർ മത്തനാണ് പറയാ.
പച്ചമുളക് കീറിയിട്ടിടണം.
ആ,
അടയ്ക്കട്ടെ കേട്ടോ.
അടച്ചു വെച്ചു.
വേവിച്ചെടുക്കാം,
വേവിച്ചെടുക്കാം.
വേവിച്ചെടുക്കട്ടെ.
ആയാ.
അവിടെ മത്തനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടാ. പിന്നെ വെള്ളവും ഇല്ല കേട്ടാ. ഇതണ്ട വെള്ളപ്പയർ പുഴുങ്ങി എടുത്ത് വെച്ചാണ് കേട്ടോ.
വെള്ളപ്പയർ ഇട്ട് കൊടുക്കാം.
ഇതിലിട്ട് കൊടുക്കുക വൻപയർ.
ഉണക്കപ്പയർ.
ഇനി നമ്മുടെ വലിയൊരു മുറി തേങ്ങ കേട്ടോ. വലിയൊരു മുറി തേങ്ങ രണ്ടാം പാലാണിത്. ഇത് ഒഴിച്ചു കൊടുക്കട്ടെ.
സെക്കൻഡ് പാല്. ഫസ്റ്റ് പാലോ?
ഒന്ന് തിളക്കട്ടെ കേട്ടാ. കേട്ടാ, ജസ്റ്റ് ഒന്ന് തിളച്ചു. കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. ഉപ്പില്ല കേട്ടോ അതിൽ,
ഇട്ടിട്ടില്ലേ?
ഇപ്പോൾ കുറച്ച് ഇട്ടിട്ടുണ്ട്. മഞ്ഞ മത്തനായിട്ട് മഞ്ഞ കളർ കണ്ട, വെള്ള കളറ്, പച്ചയല്ല വേണ്ടത്.
അല്ലെങ്കിൽ വെള്ള കളറായനെ.
ഇത് ഒന്നാം പാല്.
ഒന്നാം പാല്, കട്ടിപ്പാല്. അത് കുറച്ച്
ഇനി തിളക്കണ്ട കേട്ടാ.
ഓഫ് ചെയ്തു.
ഓഫ് ചെയ്തു.
ഇനി കറിവേപ്പില
ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ടു,
വാരി വിതറുക.
വാരി വിതറി പച്ച വെളിച്ചെണ്ണ ഒഴിക്കട്ടെ കേട്ടോ.
പച്ചക്കുപ്പി പച്ച വെളിച്ചെണ്ണ. അങ്ങനെ നമ്മുടെ കളർഫുൾ ഓലൻ റെഡി.
ഇറക്കട്ടെ കേട്ടാ. നമ്മുടെ ഓല റെഡി.
യാ.
ഞാൻ കുമ്പളങ്ങ കറിയൊന്ന് വെച്ചെടുക്കട്ടെ കേട്ടാ. വെറും കുമ്പളങ്ങ കേട്ടാ.
കുമ്പളങ്ങ കറിക്ക് വേണ്ടി
അതെ,
ഇത് തട്ടിക്കൂട്ടി കറിയാ.
അല്ല ഒരു കഷ്ണം വെച്ചിട്ട് തട്ടിക്കൂട്ടി കറിയല്ല.
വീണ്ടും ഞാൻ വിളസിപ്പോയി.
ഉപ്പിട്ട് കൊടുക്കുക,
ആ, മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി. ഓണമൊക്കെ ആയാലേ കുമ്പളങ്ങ എല്ലാവരുടെ വീട്ടിലുണ്ടാവും.
മുളക് പൊടി,
1.5 സ്പൂണ് മുളക് പൊടി,
മുളക് പൊടി.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഒരു വിസിലടിക്കുക.
വിസിൽ വേണ്ട,
വേണ്ടേ? അപ്പം വിസിൽ വേണ്ട,
വിസിൽ വേണ്ട,
വെറുതെ അടച്ചു വെച്ച് വേവിക്കുക.
അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടാ. നമ്മുടെ കുമ്പളങ്ങയൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. കറണ്ട് പോയിരിക്കണേ, നമുക്ക് കറണ്ട് പോയിട്ട് കണ്ണും കാണില്ല. ഇനി ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ശകലം വാളം പുളി ഇട്ടാ ഒന്ന് പിഴിയട്ടെ,
പുളി ഒന്ന് പിഴിയട്ടെ. വാളം പുളി പിഴിഞ്ഞു.
ഇതിലൊഴിക്കട്ടെ കേട്ടാ. കണ്ണ് കാണില്ല.
ഇനി എന്ത് ചെയ്യണം?
ഇതൊന്ന് തിളക്കട്ടെ കേട്ടാ. പുളി ഒഴിച്ച് ഒരു മുറി തേങ്ങയും ജീരകം കൂടി അരച്ചതാണ് കേട്ടത്.
ഇനി അത് ചേർത്ത് കൊടുക്കാം.
ഇത് നമുക്ക് അരപ്പൊന്ന് ഇതിലിട്ട് കൊടുക്കാം. പരിപ്പില്ലാത്ത കുമ്പളങ്ങ കറിയാണ് കേട്ടോ. പരിപ്പിട്ടില്ല.
വിത്തൗട്ട് പരിപ്പ് പുളിങ്കറി.
പുളിങ്കറി. പരിപ്പ് വേണമെന്നൊന്നുമില്ല, കുമ്പളങ്ങ എല്ലാ വീട്ടിലും ഉണ്ട് ഇപ്പോൾ.
അതെ, ഓണക്കായിട്ട്.
പരിപ്പ് വേണമെന്നൊന്നുമില്ല ഇതിന്.
ഇനി എന്താവണം?
ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ കേട്ടോ.
അപ്പോൾ
നമുക്ക് തേങ്ങ ഇട്ടിട്ട് തിളച്ചു കേട്ടാ.
തിളച്ചു.
ഇത് ഓഫാക്കുക. ഞാൻ താളിച്ചൊഴിക്കട്ടെ കേട്ടാ.
ഓക്കേ.
അടുപ്പ് കത്തിച്ചു. ചട്ടിയൊന്ന് ചൂടാവട്ടെ. എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടാ.
കരണ്ട് പോയതിൻ്റെ ഒരു ഇരുട്ടുണ്ട് ചെറുതായിട്ട്.
എണ്ണ ചൂടാവട്ടെ.
അങ്ങനെ ആ
എണ്ണ ചൂടായി. കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
പെട്ടെന്ന് കരണ്ട് വന്നാ.
കറണ്ട് വന്നിട്ടില്ല.
അച്ഛൻ വന്നു ലൈറ്റ് പിടിച്ചേരാൻ.
ഇത് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഇട്ടാ, അത് രണ്ടും കൂടി ഇട്ട് കൊടുക്കട്ടെ.
ആ ഇതെന്തത്?
ഇനി രണ്ട് വറ്റൽമുളക്.
രണ്ട് വറ്റൽ മുളക് സഹായിക്കാൻ വന്ന ചേട്ടൻ.
ആ ആവശ്യത്തിന് കറിവേപ്പില.
ആവശ്യത്തിന് ഇതാ
തണ്ടോടെയൊക്കെ വലിച്ചു കീറിയിടുന്നുണ്ട്.
ആരെടുത്തോ വൈരാഗ്യമുള്ള പോലെയാണ് കറിവേപ്പില.
ഒരാളുടെ അടുത്തും ഇല്ല.
കറിവേപ്പില വലിച്ചു.
ഇതൊന്ന് മൂക്കട്ടെ അല്ലേ?
ഇതൊന്ന് മൂക്കട്ടെ.
ഇനി
എന്നത്തെയും പോലെ ശകലം മുളക് പൊടി,
സ്വല്പം മുളക് പൊടി.
അതെന്തിനാ?
ചന്തം കളറ്.
യാ ബെങ്ങി.
ബെങ്ങി
ഓഫാക്കട്ടെ കേട്ടാ.
ഓക്കേ.
ഓഫാക്കിയിട്ടാണ്.
ഹായ്, നല്ല ചന്തം.
അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ പുളിങ്കറി, പരിപ്പില്ലാത്ത കുമ്പളങ്ങ പുളിങ്കറി ഓലനും ചോറ് തരബാ.
കറി റെഡി. ഓലനും ബാ, അല്ലെങ്കിൽ വിശന്നിട്ട് വയ്യ.
പുളിങ്കറി പച്ച മത്തനാണെങ്കിൽ വെള്ള കളറുണ്ടാവുള്ളൂ, ഇത് പഴുത്ത കളറാണ്.
ഓലനുണ്ടത്. പിന്നെ ഇത് കുമ്പളങ്ങ പുളിങ്കറി,
ഇത് കുമ്പളങ്ങ പുളിങ്കറി ചൂട് ചൂട്.
ഇത് മത്തൻ ഓലൻ.
ഓലൻ. ഇങ്ങനെയാണ് ഞാൻ ഓലൻ വയ്ക്കുക. നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കില്ലേ?
ആ,
തേങ്ങാപ്പാല് പാല് തരൂ പ്ലീസ്.
അവൾക്ക് തേങ്ങാപ്പാൽ മാത്രം മതി.
തേങ്ങാപ്പാൽ മാത്രം മതി. എങ്ങനെയുണ്ട് മക?
ആ,
ഏട്ടാ ഫോൺ
അങ്ങനെയുണ്ട്. ഇപ്പം എന്താ പറയുക, നമ്മൾ ഓണത്തിന് എപ്പോഴും കഴിക്കണ തന്നെയല്ലേ.
എങ്ങനെയുണ്ട് ഏട്ടാ എൻ്റെ ഓലൻ? ഓണത്തിന് നേരത്തെ വെച്ചു.
അത് നമ്മൾ നേരത്തെ വെച്ചൂല.
സൂപ്പറായിട്ടുണ്ട്.
പഴുത്ത മത്തനാണെങ്കിൽ മധുരമൊന്നുമില്ല.
മധുരമില്ല, കളറാ പറഞ്ഞേ.
ആ കളറ്.
കളറ് മഞ്ഞ കളറ്.
ചെറിയ
വെള്ള കളറൊക്കെ ആണെങ്കിൽ വെള്ള മത്തനില്ലേ?
വെള്ള മത്തൻ അത് വേണം. അപ്പൊ നല്ല തേങ്ങാപ്പാലിന്റെ കളറിൽ ചാറ് കിട്ടും.
നന്നായിട്ടുണ്ട്. എല്ലാവരും വെച്ച് നോക്കാം.
വെച്ച് നോക്കുക.
എല്ലാവരും വെക്കണത് തന്നെ പോലെ.
എന്നാലും
അല്ല, ഞങ്ങളങ്ങനെ വെക്കുന്നത് കാണിച്ചു ഈ രീതിയിൽ ഒന്ന് വെച്ച് നോക്കുകയാണ്.
ഈ രീതിയിൽ വെച്ച് നോക്കുക.
അപ്പോൾ കുമ്പളങ്ങ പുളിങ്കറി.
കുമ്പളങ്ങ പുളിങ്കറി എന്തായാലും വെക്കണം.
അതെ.
ഇപ്പൊ എല്ലാവരും വെക്കും.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
പുതിയൊരു വീഡിയോ ആയിട്ട്
ടാറ്റ.
എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
See you.